ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി പെരുമുടിയൂർ മീനാനിക്കോട്ടിൽ കുടുംബ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. P Mammikutty M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി പെരുമുടിയൂർ പ്രദേശത്തെ സന്നദ്ധ സേവന രംഗത്തെ സജീവമായി നിലനിൽക്കുന്ന മീനാനിക്കോട്ടിൽ കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനമൊരുക്കിയത്. കൊടുമുണ്ട ബാബു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു അനുമോദന സദസ്സ്. ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ താവഴികളായി വന്നു വന്ന് ഒരുപാട് അംഗങ്ങളടങ്ങുന്ന ഒരു കുടുംബമാണ്. അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർ ഏതാണ്ട് ശ്രദ്ധ പാലിച്ച്, ജാഗ്രത പാലിച്ച്, അതിൽ വിഷമനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുന്ന, പ്രയാസം അനുഭവിക്കുന്ന, രോഗം ബാധിച്ച ആളുകൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ ആവശ്യമാണ് എന്ന് അവർക്ക് തോന്നിയാൽ അവർ ചർച്ച നടത്തിക്കൊണ്ട് ആവശ്യമായുള്ള പരിരക്ഷയും സഹായവും ആഭ്യന്തരമായി തന്നെ അവർ ആലോചിച്ച് കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നു. അത് അവരുടെ കുടുംബപരമായ ഒരു കാര്യമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ കുടുംബപരമായ കാര്യത്തിന് അപ്പുറത്ത് നമുക്ക് ചുറ്റും ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരെ ബാധിക്കുന്ന, ജീവിതത്തിൽ വിഷമനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായ പരാധീനതകളുണ്ടാവും, വിഷമമുണ്ടാവും, രോഗം വന്നാൽ ചികിത്സയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാവും, മക്കളുടെ കല്യാണം വന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൈകാര്യം ചെയ്യപ്പെടുന്ന പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ സമൂഹത്തിൽ അധിവസിക്കുന്ന വിവിധ രീതിയിലുള്ള വിവിധ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ സ്വന്തം കുടുംബാംഗങ്ങൾക്കകത്ത് നിന്നും മാത്രമല്ല, പുറമേയുള്ള നമുക്ക് ചുറ്റുമുള്ള അധിവസിക്കുന്ന ആളുകളുടെ ഇത്തരം പ്രശ്നങ്ങൾ കൂടി ശ്രദ്ധിച്ചുകൊണ്ട്, അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നങ്ങളാണ്, നമ്മുടെ കുടുംബത്തിന്റെ പ്രശ്നമാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് ആവശ്യമായ സഹായ ഹസ്തങ്ങൾ നീട്ടി സഹായം ചെയ്തു പോകുന്നതിന്റെ ചില ഇടപെടലുകളെ സംബന്ധിച്ചാണ് സ്വാഗതം പറഞ്ഞു ഇവിടെ സൂചിപ്പിച്ചത്.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായിരുന്നു. കൂട്ടായ്മ പ്രസിഡന്റ് എം മൊയ്തീൻകുട്ടി, ഷമീർ അലി, മുതുതല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, ഡോക്ടർ മുഹമ്മദ് മുസ്തഫ, ഗീതാകുമാരി, M Mustafa, Suneera, Koyakutty Haji, Sethalavi Haji, Moideen, Abubakar, Nasna, Shamna Sherin, M Siddique തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.